ഇടതുപക്ഷത്തിനും BJPക്കും ഒക്കെ വെറുതെ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ മതി. പക്ഷെ ഞങ്ങൾക്ക് ഡൽഹിയിലേക്ക് പറഞ്ഞയക്കാനുള്ള MP-മാരെയാണ് തിരഞ്ഞെടുത്ത് നിർത്തേണ്ടതുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ കൃത്യമായി ഞങ്ങളുടെ ഭൂരിഭാഗം സ്ഥാനാർത്ഥികളെയും ഏകദേശം 5 കൊല്ലമായി തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം അവർ
എത്ര ഭാരത് അരി കൊണ്ടുവന്ന് വിതരണം ചെയ്താലും, അതുപോലെ തന്നെ കേരളത്തിലെ ജനാധിപത്യ ഗവൺമെന്റിനെ തകർക്കാൻ എത്ര ഗൂഢാലോചന നടത്തിയാലും,
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ.
എത്ര നുണപ്രചരണം നടത്തിയാലും BJPക്ക് നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട്
കണ്ണ് നിറഞ്ഞിട്ടാ മാസിക്കണേ, നല്ല വിഷമമുണ്ടല്ലേ?
അബിൻ പറഞ്ഞതുപോലെ ഈ സ്ഥാനാർത്ഥികളുടെ തിളക്കമേ ഉള്ളോ, അതോ നിങ്ങളും MP-മാരെ തന്നെയാണോ തെരഞ്ഞെടുക്കുന്നത്?
പ്രവർത്തനം
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
മ്പോഴും MP-മാരായി മത്സരിക്കുന്ന ആരുമൊന്നുമില്ല. പിന്നെ ആർഭാടത്തിന് പറയാം, അത് ആങ്കർ ഏറ്റുപിടിക്കണ്ട.
എന്തോ എങ്ങനെ
ഞങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു.
ഏറ്റുപിടിക്കേണ്ട എന്താണ്, ഏറ്റുപിടിക്കേണ്ടാത്ത എന്താണെന്നൊക്കെ നല്ല ബോധ്യമുണ്ട്. അബിൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ ആ ക്വസ്റ്റ്യൻ. Okay, fine.
വലിയ പ്രതിസന്ധിയിൽ തന്നെ UDF മുന്നോട്ട് പോവുകയാണ്. ഒറ്റ കാര്യം, പരസ്പരം അടുത്തിരുന്ന് പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ, ഞാനിവിടെ പറയുന്നില്ല.
ഓക്കെ, ശ്രീ sandeep warrier, ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു പാർട്ടി.
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
എന്റെ തല കേട്ടോ, പാനലിസ്റ്റുകൾ തന്നെ നടത്തിയ പ്രയോഗമാണ്.
BJP ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് അന്തിമമായിട്ട് തീരുമാനമെടുക്കേണ്ടത്.
ഇതൊക്കെ ഏത് കാലം പഠിച്ചെടുക്കാനാണ്?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മികച്ച വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു എക്സാമിനെ നേരിടാൻ പോവുകയാണ്.
ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് പറയണത് തന്നെ ഒരു പരീക്ഷയാണ്.
നല്ല നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ സാധിക്കും എന്ന പരിപൂർണമായ ആത്മവിശ്വാസത്തോടുകൂടി പരീക്ഷയ്ക്ക് പോകുന്ന ഒരു വിദ്യാർത്ഥിയാണ് നരേന്ദ്രമോദി.
പക്ഷെ വേറൊരു കാര്യമുണ്ട്,
ഈ ഇരിക്കുന്ന രണ്ടുപേരും ബാക്ക് ബെഞ്ചേഴ്സാണ്, കോപ്പി അടിക്കാൻ തുണ്ട് നോക്കി നടക്കുന്നവരാണ്. ഇവർ
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
ഒരു കാലത്തും പരീക്ഷ ജയിച്ച് മര്യാദയ്ക്ക് ഒരു ജോലി കിട്ടാൻ പോകാത്തവരാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ ആരാ ഇവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? രണ്ടു കൂട്ടരും ഒരു മുന്നണിയല്ലേ? ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞല്ലോ, ബെസ്റ്റ് ഫ്രണ്ട്സ് ഫോർ എവർ. ഇവിടെ കേരളത്തിൽ ലാത്തി, കേരളത്തിന് പുറത്തെത്തി കഴിഞ്ഞാൽ ടീ സമോസ, ഇതല്ലേ? അപ്പം കേരളത്തിൻ്റെ നാല് ചുറ്റും ഇവർ ഒരുമിച്ച് മത്സരിക്കുകയും കേരളത്തിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ പരസ്പരം ഇതുപോലെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു.
അതും ശരിയാ.
ഞങ്ങൾ നിരന്തരമായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് തോറ്റ് തോറ്റ് ഇലക്ഷൻ നിങ്ങൾക്കറിയാം, എത്രയോ തവണ തോറ്റ് തോറ്റ് ഞങ്ങൾ 2 സീറ്റിൽ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് രാജീവ് ഗാന്ധി നോക്കി പരിഹസിച്ചിട്ടുണ്ട്. നാം രണ്ട്, രണ്ട് നമുക്ക് രണ്ട് എന്ന് പറഞ്ഞ് പരിഹസിച്ചിട്ടുണ്ട്.
അത് ശരിയാ,
പക്ഷേ നിരന്തരമായി ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെട്ട് ജനങ്ങളുമായി സംവദിച്ച് അവരുടെ വിശ്വാസം നേടിയെടുത്ത് കോൺഗ്രസിനൊരു ബദലുണ്ടാക്കാൻ ഈ രാജ്യത്ത് സാധിക്കുമെന്ന് തെളിയിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി.
പാറശാലക്കാർ അത്ര മോശക്കാരൊന്നുമല്ല, സ്വന്തമായി.
നരേന്ദ്രമോദി ഒരു വിദ്യാർത്ഥിയാണ്, നല്ല വിദ്യാർത്ഥിയാണ് എന്ന്. നിങ്ങൾ പരീക്ഷ ജയിച്ചാലും പരീക്ഷ തോറ്റാലും നിങ്ങൾക്ക് ഈ മാർക്ക് ലിസ്റ്റ് തിരുത്താൻ കഴിയുമെന്ന് ദിനേന തെളിയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
എന്താ ഉദ്ദേശിച്ചത്?
I mean,
അതാണ് ഇന്ന് ഹിമാചലിൽ കാണുന്നത്. നിങ്ങൾ ഇത്ര ഈ പറയുന്ന ഓപ്പറേഷൻ 400, മിഷൻ 400 ഒക്കെ പ്രഖ്യാപിച്ചു നിൽക്കുന്നത് നിങ്ങൾ എന്തിനാണ് ചെറിയ ചെറിയ സർക്കാരുകളെ അട്ടിമറിക്കുകയും ഒക്കെ ചെയ്യുന്നത്?
കോൺഗ്രസിലെ MLA-മാരെ അവർക്ക് ഒപ്പം നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് കോൺഗ്രസിൻ്റെ ഇഷ്യൂ ആണ്. എന്തുകൊണ്ടാണ് നിർത്താൻ കഴിയാത്തത്? കോൺഗ്രസ് ഹിമാചൽ അധികാരത്തിൽ വരുമ്പോൾ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. ആ വാഗ്ദാനങ്ങളെന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലെ മുഴുവൻ സ്ത്രീകൾക്കും 1500 രൂപ വെച്ച് പ്രതിമാസം കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ കൊടുത്തിട്ടില്ല, ഒന്നൊന്നര വർഷക്കാലമായി. അതുപോലെ തന്നെ അവിടെ 5 ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു, അത് കൊടുത്തിട്ടില്ല. അവിടുത്തെ MLA-മാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ വലിയ തോതിലുള്ള വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിൽ വരുന്ന എല്ലാ സർക്കാരുകളുടെയും പിന്തുണയ്ക്കുന്ന MLA-മാർക്ക് ഇത്തരം ദുരവസ്ഥകൾ ഉണ്ടാകും.
നിങ്ങൾക്ക് ഇതിൽ ഒരു പങ്കുമില്ല എന്നാണോ? നിങ്ങളുടെ ഒരു പ്രലോഭനത്തിനും ഇതിലൊരു കാരണവുമില്ല എന്നാണോ?
ഞാൻ പറയട്ടെ,
വെപ്രാളം കാണിക്കാതെ നിനക്കിനി നേരം കിടക്കല്ലേ? പെതുക്കെ പെതുക്കെ.
അത് പറയേണ്ട കോൺഗ്രസ്സുകാരാ പറഞ്ഞു. ഞാൻ പറയട്ടെ, ഞാൻ പേരുകൾ പറയാം. ജ്യോതിരാദിത്യ സിന്ധ്യ എത്ര സീനിയർ നേതാവായിരുന്നു കോൺഗ്രസിന്റെ. ഗുലാം നബി ആസാദ് എത്ര സീനിയർ നേതാവ്. BJP-യിലേക്കല്ല അദ്ദേഹം വന്നത്, അദ്ദേഹം വേറെ പാർട്ടി ഉണ്ടാക്കിയത്. കപിൽ സിബൽ കോൺഗ്രസ് വിട്ടു, BJP-യിലേക്കല്ല വന്നത്, വേറെ പാർട്ടി ഉണ്ടാക്കി. ജിതിൻ പ്രസാദ കോൺഗ്രസ് വിട്ടു. ഞാൻ മിലിന്ദ് ദിയോറ, അങ്ങനെ കോൺഗ്രസ് വിട്ട നേതാക്കന്മാരുടെ എണ്ണം നിങ്ങളൊന്ന് പരിശോധിക്കുക. അവരിൽ പലരും BJP-യിലേക്കല്ല വന്നത്. അപ്പൊ കോൺഗ്രസിനകത്ത് എന്തോ പ്രശ്നമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കേണ്ടത് അവരാണ്.
പോയല്ലേ?
കോൺഗ്രസിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും ഓക്സ്ഫോർഡിലേക്ക് സംസാരിക്കാൻ പോകുന്നയാളാണ്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
തെരഞ്ഞെടുപ്പിനെ സീരിയസ് ആയിട്ട് എടുക്കാത്തയാളാണ്. അദ്ദേഹത്തിന് ഈ പൊളിറ്റിക്സ് ഒരിക്കലും അദ്ദേഹത്തിന് സീരിയസ് ആയിട്ടുള്ള വിഷയമല്ല. അത് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രശ്നം. അത് ഞാൻ
വളരെ കൃത്യമാണ്. ഇപ്പം അദ്ദേഹം പറഞ്ഞു ഓക്സ്ഫോർഡിൽ പ്രസംഗിക്കാൻ പോയി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഓക്സ്ഫോർഡിൽ പ്രസംഗിക്കാൻ വിളിക്കാത്തതിന് കൊതി കുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ ശ്രീ sandeep warrier?
നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു. അതെ, അതാ എനിക്ക് ചിരി.
വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി പോയത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ക്ഷണിച്ചിട്ടല്ല. ഓക്സ്ഫോർഡ് ക്യാമ്പസ് ഉണ്ട്, അവിടെ ഒരു ഹാളുണ്ട്. അവിടെ അവിടുത്തെ ഓവർസീസ് കോൺഗ്രസ്സുകാർ പരിപാടി സംഘടിപ്പിച്ചു. അവിടെ പോയി രാഹുൽ ഗാന്ധി സംസാരിച്ചു. അതാണ് സംഭവിച്ചത്. അല്ലാതെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പോയി അവിടെ ക്ഷണിച്ചു ഒന്നുമല്ല. അതിൻ്റെ വീഡിയോ എല്ലാം പുറത്തു വന്ന് വൻ ട്രോളായിരുന്നു സംഭവം. പ്രത്യേകിച്ച്
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ
അപ്പോൾ ആദ്യം രണ്ട് നിലപാടുകളെ കുറിച്ചാണ് പറയേണ്ടത്. അപ്പോൾ ആദ്യം ശ്രീ അരുൺകുമാർ പറഞ്ഞ കാര്യം, ഞങ്ങൾക്ക് നിലപാടില്ല എന്നുള്ളത്. 0.72 കോടി രൂപ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടിയായി ലഭിച്ചു എന്നുള്ള കാര്യത്തിൽ എനിക്കും സംശയമില്ല, സന്ദീപ് വാര്യറിനും സംശയമില്ല, മാതൃഭൂമിക്കും സംശയമില്ല, അരുൺകുമാറിനും സംശയമില്ല.
നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയമായ സംശയം പറഞ്ഞാൽ മതി.
അല്ല,
അബിൻ, ചോദ്യങ്ങളാണ് മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ
തീരുമാനങ്ങൾ നിങ്ങൾക്ക് രാഷ്ട്രീയമായി പറയാം. ചോദ്യങ്ങളാണ് മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾക്ക് സംശയമില്ല, സന്ദീപിന് സംശയമില്ല, മാതൃഭൂമിക്ക് സംശയമില്ല എന്ന് പറയാൻ എനിക്ക്
ശരി, ശരി. അപ്പൊ ഈ 1.72 കോടി കോടി രൂപ സേവനം.
ഓ, അത് ശരി. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒത്തുകളിയാണല്ലേ, മാച്ച് ഫിക്സിംഗ്. ഇവന്റെ അടുത്ത് എന്ത് പറഞ്ഞാ മനസ്സിലാക്കാ?
സേവനം നൽകാതെ കിട്ടിയെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ?
അതും ഞങ്ങൾ ചോദ്യങ്ങളായി മുന്നോട്ട് വെക്കുന്നുണ്ട്, അങ്ങ് പറഞ്ഞോളൂ. ഈ വിഷയമല്ല, ആ വിഷയം എടുക്കുമ്പോൾ ഞാൻ ആ നിലപാട് പറയാം.
സംശയമുണ്ടോ? അതായത് പക്ഷേ ഇതേവരെയായിട്ടും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ആ വീട്ടിലേക്ക് എത്തി നോക്കിയില്ല എന്നുള്ള കാര്യത്തിലും ഞങ്ങൾക്ക് സംശയമില്ല.
തിരുത്താം, നോട്ടിഫിക്കേഷൻ വരുന്നേ ഉള്ളൂ, ഒത്തൊരുമിച്ച് നിൽക്കണം. 29 കക്ഷികൾ ഇപ്പുറത്തുണ്ടായിരുന്നു. ജനതാദൾ യുണൈറ്റഡ് മാത്രമേ പോയിട്ടുള്ളൂ, RLD മാത്രമേ പോയിട്ടുള്ളൂ. 27 കക്ഷികൾ ഇപ്പോഴുമുണ്ട്. യോജിച്ച് നിന്നാൽ നമ്മളോട് യോജിക്കാൻ തയ്യാറായ നിരവധി കക്ഷികൾ പുറത്തുണ്ട്.
ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണതാ രണ്ടുപേർക്കും നല്ലത്.
അരുൺ വഴങ്ങിയാൽ അതിനൊരു അരുൺ വഴങ്ങാൻ തയ്യാറാണെങ്കിൽ അങ്ങ്
ഒറ്റ മനസ്സായി നിന്നാൽ ഈ രാജ്യത്തെ തകർക്കാനുള്ള, രാജ്യത്തെ വിറ്റഴിക്കാനുള്ള വിധ്വംസ ശക്തികളെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയും.
എന്തൊക്കെയായാലും നമ്മൾ ഒരേ വർഗമല്ലേ?
കണ്ടോ കണ്ടോ അണ്ണന്റെ ഒരു വർഗബോധം.
അതെ കള്ളൻ.
ഒറ്റ ചോദ്യം, അതായത് എന്നിട്ട് എന്തിയെ ആ ഇന്ത്യ മുന്നണിയിലേക്ക് രണ്ട് പ്രതിനിധികളെ അയക്കാൻ പറഞ്ഞപ്പോൾ അയക്കാതിരുന്നത്? CPM അയക്കാതിരുന്നതിന്റെ കാരണം എന്താ?
അല്ല,
നിങ്ങളൊരു കാര്യം ചെയ്യണം, മാതൃഭൂമി ഒരു കാര്യം ചെയ്യേണ്ടത്, ഇന്ത്യ മുന്നണിയിലെ ഇതുപോലെ കോൺഗ്രസിന്റെയും CPMന്റെയും പ്രതിനിധികൾ ചർച്ചയ്ക്ക് വരുന്ന സമയത്ത് പോലീസിന്റെ ഒരു ടീമിനെ പുറത്തു നിർത്തണം. ഇവർ തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇതുപോലെ ഇവർ തമ്മിൽ തല്ലിയാണെങ്കിൽ ഈ മുന്നണിക്ക് എന്താ പ്രസക്തിയുള്ളത്?
അതും കറക്റ്റാ.
ഇവരെങ്ങനെയാണ് രാജ്യം ഭരിക്കാൻ പോകുന്നത്? ആരാണ് ഇവരുടെ നേതാവ്? എന്താ നിങ്ങളുടെ പരിപാടി? ആരാ നിങ്ങളുടെ നേതാവ്? എന്താ നിങ്ങളുടെ പരിപാടി? നിങ്ങൾക്ക് പരിപാടിയില്ല, നേതാവില്ല, മുന്നണിക്കകത്ത് ആളെ അയച്ചില്ലെന്ന് പരാതിയാണ്. അവർ ക്ഷണിച്ചില്ല എന്ന് പറയുന്നു, ഇവരാളെ അയച്ചില്ല എന്ന് പറയുന്നു. എന്ത് അല്ല അരുണ, ഒരു മിനിറ്റ്, എന്ത് പ്രഹസനമാണ് സജി ഇത്? നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു നേതാവിനെ നിങ്ങൾ ഇതുപോലെയുള്ള തട്ടിക്കൂട്ട് മുന്നണി വെച്ചിട്ടാണോ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം നിങ്ങൾ നേരിടാൻ പോകുന്നത്?
ശരി,
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവും.
അരുണ, ഒരു സെക്കൻഡ്,
വർഷം ഒരു രംഗത്തും വാക്ക് പാലിച്ചില്ല. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. യുവജനങ്ങൾക്ക് കൊടുത്ത വാക്ക് 2 കോടി പുതിയ തൊഴിലവസരം കൊടുക്കുന്ന പറഞ്ഞ് തൊഴിലാളികൾ നടത്തുന്ന സമരം.
ഞാനൊന്ന് വഴങ്ങിയതല്ല അരുണെ. ഒരു മിനിറ്റ് അരുണെ, അരുൺ ഒരു കാര്യം ചെയ്യ്, അതല്ല നിങ്ങളെ മാനിഫെസ്റ്റോയിലോ ഞങ്ങൾ ഉൾപ്പെടുത്ത്.
എന്റെ വികാരം പ്രകടിപ്പിച്ച വികാരം വീട്ടിൽ പോയി പ്രകടിപ്പിച്ചാൽ മതി.
UDFന്റെ ചർച്ചയൊന്ന് പൂർത്തീകരിക്കാൻ നോക്ക്. നിങ്ങളുടെ സ്ഥാനാർത്ഥി നിർണ്ണയം ഒരു മുന്നണിയുടെ ഭാഗമൊക്കെ
അതൊക്കെ ഞങ്ങൾ പൂർത്തീകരിച്ചോളാം. നിങ്ങളേതായാലും UDFിലെ ഒരു കക്ഷിയുടെ കക്ഷിയുടെ സുന്ദരികളായ
ശരിയായ രാഷ്ട്രീയം, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ശരിയായ രാഷ്ട്രീയം, ഈ രാജ്യം നേരിടുന്ന ഗൗരവമായിട്ടുള്ള
കക്ഷിയുടെ പുറകെ ഇത്രയും ദിവസം നടക്കുമല്ലായിരുന്നോ?
രാജ്യം
ഒന്നടങ്ങിയതാ, പിന്നെയും തുടങ്ങിയ പഴയ തറ സ്വഭാവം.